ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഷാൾ നൈറ്റി ആയിട്ടാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കാണിക്കുന്നത് ഷാൾ നൈറ്റി തന്നെയാണ്. ഇന്നത്തെ വീഡിയോസിൽ ഏറ്റവും കൂടുതലല്ല, മുഴുവൻ കാണിക്കുന്നത് ഷാൾ നൈറ്റി തന്നെയാണ്. ഏകദേശം അഞ്ച് സെറ്റോളം ഷാൾ നൈറ്റി കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏത് മോഡലാണ് വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചിട്ട് ഈ കാണുന്ന താഴെ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് ഇരുപത്തി നാലര ഇഞ്ചോളം വരുന്നുണ്ട്. അതായത് നാൽപ്പത്തി ഒമ്പത് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവ് പതിമൂന്ന് പതിനാല് പതിനഞ്ച് ആ ഇഞ്ചാണ് ഇന്നത്തെ വീഡിയോസിലെല്ലാം കാണിച്ചിരിക്കുന്ന നൈറ്റിക്ക് വരുന്നത്. ഇതിൻ്റെ ഷാളും ഇതുപോലെ തന്നെയാണ് വരുന്നത് കേട്ടോ. ഇതൊരു അജ്രക്ക് ടൈപ്പ് മെറ്റീ പ്രിൻറ്റിൽ വരുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. മെറ്റീരിയലല്ല, മെറ്റീരിയൽ കോട്ടൺ ടൈപ്പ് തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ പ്രിൻറ്റ് വരുന്നത് അജ്രക്ക് പ്രിൻറ്റിലുള്ള ഒരു ടൈപ്പിലുള്ള ഒരു മോഡലായിട്ടാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ടൈപ്പാണ്, അത്യാവശ്യം നല്ല റേറ്റിലുള്ള ഐറ്റംസും ആണ് കേട്ടോ. അപ്പം നമ്മളിത് മുന്നൂറ്റി മുപ്പതിന് കൊടുക്കുന്നത് നിങ്ങൾ നോക്കണ്ട. നിങ്ങൾക്കിത് അത്യാവശ്യം നല്ല റേറ്റിലിട്ടിട്ട് റീസെല്ലേഴ്സിന് ഹോൾസെയിലായിട്ട് എടുക്കുന്ന ആൾക്കാരോടാണ് പറയുന്നത് കേട്ടോ. കച്ചവടമൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കാണ് പറയുന്നത്. നിങ്ങൾക്കിത് അത്യാവശ്യം നല്ല റേറ്റിൽ കൊടുക്കുന്നൊരു ഐറ്റംസ് കൊടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. നമ്മളിത് മുന്നൂറ്റി മുപ്പതിനാണ് കൊടുക്കുന്നതെന്നുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഏറ്റവും കുറഞ്ഞ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഏറ്റവും കുറഞ്ഞ റേറ്റിലെന്ന് പറയുമ്പോൾ നമുക്ക് നഷ്ടം വരാത്ത, എന്നാൽ അത്യാവശ്യം കുറച്ചൊരു ലാഭം കിട്ടുന്ന, കുറച്ച് റേറ്റ് കൂടിയായിട്ട് അങ്ങനെ ഒരു ഇതിലാണ് നമ്മൾ കൊടുക്കുന്നത്. കാരണം ഷിപ്പിംഗ് ഫ്രീ ആയതുകൊണ്ട് തന്നെ നമുക്ക് മുന്നൂറ്റി മുപ്പത് കൊടുക്കൽ നിർബന്ധമാണ്. അതുകൊണ്ടാണ് മുന്നൂറ്റി മുപ്പത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും, രണ്ടെണ്ണം എടുക്കുമ്പോഴാണ് ഷിപ്പിംഗ് ഫ്രീ വരുന്നത് കേട്ടോ. മൂന്നെണ്ണം നാലെണ്ണം എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. പക്ഷേ അഞ്ചെണ്ണം എടുക്കുമ്പോൾ ഹോൾസെയിൽ പ്രൈസിലാണ് കിട്ടുന്നത്. ഹോൾസെയിൽ പ്രൈസിൽ കിട്ടുന്നതുകൊണ്ട് തന്നെ ഷിപ്പിംഗ് നമുക്ക് എടുക്കാൻ പറ്റില്ല, അത് നിങ്ങൾ തന്നെ എടുക്കേണ്ടി വരും കേട്ടോ. അതിൻ്റെ ഇതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് സിംഗിൾ നൈറ്റി വേണമെങ്കിൽ എടുക്കാം, ഷാൾ നൈറ്റി വേണമെങ്കിൽ അഞ്ചെണ്ണം അങ്ങനെ എടുക്കാം. സിംഗിൾ നൈറ്റീൻ്റെ ഷാൾ നൈറ്റി സിംഗിൾ നൈറ്റിയോട് മിക്സ് ചെയ്ത് അഞ്ചെണ്ണം എടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല കളക്ഷൻസ് കാണിച്ചിട്ടുണ്ട് ഇന്നത്തെ വീഡിയോസിൽ. ചുങ്കിടി മോഡലും കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ അത്യാവശ്യം നല്ല കളക്ഷൻസുകളാണ് കാണിച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല വീതി വരുന്നുണ്ട്. ഇത് വീതി കുറവാണ് കേട്ടോ. ഇത് ഇരുപത്തി നാല്, ഇരുപത്തി മൂന്നര, ഇരുപത്തിനാല്, ഇരുപത്തി രണ്ട്, ഇരുപത്തി മൂന്ന് അത്രയ്ക്കേ ഉള്ളൂ. നിങ്ങൾ നോക്കി നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. ഞാൻ ഇതിൽ കറക്റ്റ് കാണിക്കുന്നുണ്ട് എത്രയാണെന്നുള്ളത്. അപ്പം അത്യാവശ്യം ഷാളും നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ടൈപ്പാണ്. അപ്പം നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ എടുക്കാം. സെറ്റ് ബേസ് ആയിട്ട് എടുക്കണം എന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ, അതും കുഴപ്പമില്ല. പിന്നെന്ന് പറയുന്നത് അമ്പത്താറ് ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. അതുപോലെ തന്നെ ഷിപ്പിങ്ങിൻ്റെ കാര്യം പറഞ്ഞാൽ നമ്മൾ കൂടുതലും പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് ചെയ്യുക. ടി ഡി ഡി സി വഴി അയക്കില്ല എന്നല്ല, പക്ഷേ ടി ഡി ഡി സി നിർബന്ധമാണെങ്കിൽ മാത്രമാണ് നമ്മൾ ടി ഡി ഡി സി വഴി അയക്കുകയുള്ളൂ. അത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ടി ഡി ഡി സി വഴി അയക്കാത്തത്. കാരണം എന്താ വെച്ചാൽ അത് നല്ല റേറ്റ് ഓവറാണ് നമ്മളടുത്ത് ടി ഡി ഡി സി, അതുകൊണ്ടാണ് ടി ഡി ഡി സി വഴി അയക്കാത്തത് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉള്ള ടൈപ്പ് തന്നെയാണ് വരുന്നത് കേട്ടോ. പിന്നെന്ന് പറയുന്നത് രണ്ട് സൈഡിലൂടെയും ഫ്ലവേഴ്സ് വരുന്നൊരു മോഡലാണ്. ഇത് പ്രിൻറ്റഡ് ആണ്, പക്ഷെ പെട്ടെന്ന് പോകുന്ന ഒരു ടൈപ്പില്ലേ, അതല്ല കേട്ടോ. ഷാൾ നൈറ്റി തന്നെ ഒരു ചില ആൾക്കാർ പറയുന്നുണ്ട് പെട്ടെന്ന് പ്രിൻറ്റ് പോകുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇത് പെട്ടെന്ന് പോകുന്നൊരു പ്രിൻറ്റ് ടൈപ്പ് അല്ല കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ടൈപ്പ് തന്നെയാണ്. അത്യാവശ്യം നല്ല പ്രിൻറ്റ്, ഹെവി പ്രിൻറ്റിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു മോഡൽ അജറക് പ്രിൻറ്റിൽ വരുന്ന മോഡലാണ്. ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് ഇരുപത്തി നാലര ഇഞ്ചോളം ജസ്റ്റ് വീതി, അത് നാൽപ്പത്തി ഒമ്പത് ഇഞ്ച് വരുന്നുണ്ട്. ഇതിൻ്റെ സ്ലീവ് വരുന്നത് പതിനാലര ഇഞ്ചോളം സ്ലീവും വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വീതി നീളം വരുന്നുണ്ട്. നല്ലൊരു ഡിസൈനിങ്ങാണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അതുപോലെ തന്നെ ഇത് നല്ലൊരു കളറിലാണ്, നല്ല ഡാർക്ക് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഏകദേശം നാല് അഞ്ച് സെറ്റുകളിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ചില ചില ഇന്ന് കാണിച്ചിരിക്കുന്നതിൽ ചിലത് അഞ്ച് ഡിസൈനിങ് ഉണ്ടാവും, ചിലത് നാല് ഡിസൈനിങ് ഒക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അത്യാവശ്യം നല്ല ഡിസൈൻസുകളാണുള്ളത്. പിന്നെന്ന് പറയണത് നമ്മളോട് ഒരുപാട് പേര് പേഴ്സണലായിട്ട് ചോദിക്കുന്നൊരു കാര്യമാണ് നേരിട്ട് വരട്ടെ എന്ന്. അപ്പം നേരിട്ട് വരണത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, പക്ഷേ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഷോപ്പിലായിരുന്നു കുറച്ച് മുന്നേ ആയിട്ട്. പക്ഷേ ഇപ്പം നമ്മൾ ഷോപ്പിൽ നിന്ന് വീട്ടിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ തൽക്കാലം വീട്ടിലാണുള്ളത്. അപ്പോൾ രണ്ട് മാസത്തിനുള്ളിൽ നമുക്ക് പുതിയ ഷോപ്പിലേക്ക് മാറണം എന്നുള്ള ചിന്തയിൽ നമ്മൾ വീട്ടിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ചെറിയ ചെറിയ വർക്കുകളുടെ കാരണത്താൽ അത് നീണ്ടു പോണോണ്ടാണ് നമ്മൾ ഷോപ്പിലേക്ക് മാറുന്നത്. ഷോപ്പിലാണെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും വരാം, നമ്മളോട് ചോദിക്കേണ്ട ആവശ്യമില്ല, ലൊക്കേഷൻ ഷെയർ ചെയ്ത് തരും. പക്ഷേ ഇതിപ്പോൾ നമ്മൾ വീട്ടിലാവുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ടല്ല, നമ്മൾ ടൗൺ ഏരിയയിൽ നിന്നും കുറച്ച് ലോ കുറച്ച് ലോങ് ഉണ്ട്, ഉള്ളേരിയയിലാണ് വീടുള്ളത്. അപ്പോൾ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. ബസ്സിനൊക്കെ വരുന്ന ആൾക്കാർക്കാണെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്. നിങ്ങൾ വണ്ടിയിലൊക്കെ വരുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ പിന്നെയും സുഖമാണ്. അപ്പോൾ വണ്ടിയിൽ വരുന്ന ആൾക്കാർക്കൊക്കെ നിർബന്ധം പറയുമ്പോൾ ഞാൻ അവരോട് നേരിട്ട് വരാൻ പറയാറുണ്ട്. ഇത് പ്രത്യേകം ഞാൻ പറയാൻ കാരണം ഇന്നലെ ഒരു ഇന്നലെ നമ്മൾ വീഡിയോസിലിട്ടപ്പോൾ ഒരു പേരെനിക്ക് ഓർമ്മയില്ല, ആ ഇത്ത അരീക്കോടുള്ള, നമ്മൾ അരീക്കോടാണ്, മലപ്പുറം ജില്ലയിൽ അരീക്കോടാണ് സ്ഥലമുള്ളത്. അപ്പോൾ ആ ഇത്ത അരീക്കോടുള്ളതാണ്. പക്ഷേ ഇവിടെ ഇങ്ങനെ ഒരു ഷോപ്പില്ല, ഇവർ തട്ടിപ്പാണ്. ഇവർ ഒരു കമൻസ് ഇട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, പക്ഷേ ഇവർ ഇത് തന്നെ പറഞ്ഞുകൊണ്ട് നാലും അഞ്ചും കമൻസ്, ഇവർ തട്ടിപ്പാണ്, ആരും പെടണ്ട, ഇങ്ങനെ ഒരു ഷോപ്പ് അരീക്കോടില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട് നമ്മൾ അരീ മലപ്പുറം ജില്ലയിൽ, കാരണം നമ്മൾ ഏകദേശം ഒരുപാട് പേര് നമ്മളെ വീഡിയോസ് കാണുന്നതാണ്, കേരളത്തിലുള്ളവരും കാണുന്നുണ്ട്, കേരളത്തിന് പുറത്തുള്ളവരും കാണുന്നുണ്ട്. അപ്പോൾ അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് മലപ്പുറം ജില്ലയിൽ അരീക്കോട് എന്ന് പറയുന്ന ഭാഗത്താണ് നമ്മൾ ഷോപ്പുള്ളത്. അപ്പോൾ അരീക്കോട്, നമ്മൾ അരീക്കോട് ഭാഗത്തായതുകൊണ്ട് അരീക്കോട് എന്ന് പറയും അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അല്ലാണ്ട് അരീക്കോട് ടൗണിലാണ് അല്ലെങ്കിൽ അരീക്കോട് ആ ഒരു സ്റ്റാൻഡിൻ്റെ അവിടെയാണ് ഷോപ്പുള്ളത് അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് വെറുതെ തെറ്റിദ്ധരിച്ച് നിങ്ങൾ അരീക്കോട് അന്വേ അരീക്കോട് സ്റ്റാൻഡിൽ അന്വേഷി അന്വേഷിക്കരുത്, കാരണം അരീക്കോട് ടൗണിലല്ല നമ്മൾ ഷോപ്പുള്ളത് കേട്ടോ. അപ്പോൾ ഷോപ്പിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ നമ്മൾ പേഴ്സണലായിട്ട് പറഞ്ഞു തരും, ലൊക്കേഷൻ പേഴ്സണലായിട്ട് അയച്ചു തരും. ഇനി അതല്ല നമ്മൾ ഷോപ്പ് ഓപ്പൺ ആക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പം പിന്നെന്ന് പറയണത് അതാണ്. അപ്പം പിന്നെ ആ ഒരു കമൻസ് കണ്ടപ്പം ഞാൻ അവർ അതിൽ തന്നെ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഞാൻ പൊതുവേ ഞാൻ കമൻസിന് അങ്ങനെ റിപ്ലൈ കൊടുക്കലില്ല. പക്ഷേ ആ ഇത്ത ഒന്നും രണ്ടും മൂന്നും നാലും കമൻസ് ഒരുപോലെ അയച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ്. കാരണം ഒന്നാമത് നമ്മളിപ്പോൾ കമൻറ്റ് നോക്കിക്കൊണ്ടേയിരിക്കും. Because നമുക്ക് ഗിവ് അവേ ഉള്ളതുകൊണ്ട് തന്നെ ഓരോരുത്തരിടുന്ന കമൻസും നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ട് നമ്മൾ ഓരോരുത്തരും നോട്ട് ചെയ്ത് വെക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഓരോരുത്തരിടുന്ന കമൻസ് നമുക്ക് മനസ്സിലാവും എത്ര കമൻസുകൾ ഇടുന്നുണ്ട്, ഏതൊക്കെ കമൻസുകളാണ് ഒക്കെ നമ്മൾ വായിക്കും. അല്ലാത്തപ്പോഴും നമ്മൾ വായിച്ച് റിപ്ലൈ കൊടുക്കലുണ്ട്. പക്ഷെ ഇപ്പോൾ നമുക്ക് കമൻസ് കുറച്ച് കൂടുതലാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ നന്നായിട്ട് നോക്കലുണ്ട്. അപ്പോൾ അങ്ങനെ കണ്ടതാണ് ഈ മെസ്സേജ്. അപ്പോൾ എന്തോ ഒരു ഫീലായി. അപ്പം നമ്മളത് നേരിട്ട് പറയാമെന്ന് വിചാരിച്ചു. ചിലവരൊക്കെ അന്വേഷിക്കുന്നുണ്ടാവും അവിടെ നമ്മളുടെ ഷോപ്പ് എന്ന് വിചാരിച്ച്. അപ്പം അന്വേഷിച്ച് ബുദ്ധിമുട്ടുണ്ട് അങ്ങനെയെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിത് പറയാൻ വന്നത് പറഞ്ഞത് കേട്ടോ ഇതിൽ. അപ്പം അങ്ങനെയാണ്. അപ്പം നിങ്ങൾ നേരിട്ട് വരാൻ അത്രയും താല്പര്യമുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ വീട്ടിലോട്ട് വരാം, നമുക്ക് എതിർപ്പൊന്നുമില്ല കേട്ടോ. പക്ഷേ കുറച്ച് ലോങ് ഉണ്ട് എന്നുള്ളൂ. ഏകദേശം അരീക്കോട് നിന്നും ഒരു അരീക്കോട് ടൗണിൽ നിന്നും ഒരു അറേ കിലോമീറ്റർ ഉണ്ട് നമ്മളുടെ വീട്ടിലേക്ക് എന്നേ ഉള്ളൂ കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല കളക്ഷൻസുകളാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. പിന്നെ ഗിവ് അവേനെ കുറിച്ച് പറയാനുള്ളത്, ഏകദേശം ഇതിൽ നമ്മൾ ലെങ്ത്തും വീതിയൊക്കെ നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾ നോക്കുക കേട്ടോ. എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് ഒരു വീഡിയോയിൽ പറയാമെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പം ഗിവ് അവേനെ കുറിച്ച് പറയാനുള്ളത്, നമ്മൾ നാളെയാണ് ഗിവ് അവേയിൽ നറുക്കെടുക്കുന്നത്. ഇന്ന് ഏകദേശം പതിനാലാം തീയതി അല്ലേ? നാളെ നമ്മൾ വീഡിയോ തീർച്ചയായിട്ടും അപ്ലോഡ് ചെയ്യും. നറുക്കെടുക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരും, ആർക്കാണ് കിട്ടുന്നതെന്നൊന്നും നിങ്ങൾക്ക് പറഞ്ഞു തരും കേട്ടോ. അപ്പം നമ്മൾ മൂന്ന് പേർക്കാണ് ഇതിലൂടെ നമ്മൾ ഗിവ് അവേയിൽ എടുക്കാൻ വിചാരിച്ചിട്ടുള്ളത്. ഇന്നും കൂടി നിങ്ങൾ കമൻ്റ് ആക്കുക, മാക്സിമം എല്ലാവരും കമൻറ്റ് ചെയ്ത് അയക്കുക കേട്ടോ. പിന്നെ രണ്ട് പേർക്ക് നമ്മൾ ഇൻസ്റ്റഗ്രാം വഴിയാണ് ചെയ്യുന്നത്. ഇൻസ്റ്റഗ്രാം നിങ്ങൾ ഫോളോ ചെയ്താൽ മാത്രം മതി, നമ്മൾ എല്ലാവരും നമ്മൾ ഉൾപ്പെടുത്തും കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല നല്ല കളക്ഷൻസുകളും നല്ല നല്ല ഡിസൈൻസുകളാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. അപ്പം ഗിവ് അവേയിൽ ഇതാണ്. അപ്പം നാളെയാണ് ഗിവ് അവേ നറുക്കെടുക്കുന്നത്. അതിൽ അർഹതപ്പെട്ടവർക്ക് കിട്ടട്ടെ എന്ന് വിചാരിക്കുന്നു. അത്യാവശ്യം നല്ല കളക്ഷൻസുകളാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളക്ഷൻസുകൾ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം കേട്ടോ. ഗിവ് അവേ വിന്നർക്ക് തിരഞ്ഞെടുക്കാം. അപ്പം ഇത്ര കളക്ഷൻസുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ കാണിക്കുന്നത്. അപ്പം അടുത്ത പുതിയ പുതിയ കളക്ഷൻസ് പുതിയ പുതിയ മോഡൽസുകളും ഇനിയും വരാനുണ്ട്. അപ്പോൾ ഗൗണുകൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. നമ്മൾ ഇന്നലെ ഗൗണിൻ്റെ വീഡിയോ ഇട്ടപ്പോത്തിന് അപ്പോൾ അത് ഏകദേശം സ്റ്റോക്ക് തീർന്നിട്ടുണ്ട്. പുതിയ മുന്നൂറ്റി അറുപത്തൊമ്പതിൻ്റെ റേറ്റിലുള്ള ഗൗണുകൾ നാളെ വീഡിയോയിൽ ഇടുന്നതാണ് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിലായിരിക്കും നമ്മൾ ഗിവ് അവേ വിന്നറെയൊക്കെ തിരഞ്ഞ് പറയുകയും തിരഞ്ഞെടുക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. തിരഞ്ഞെടുക്കുന്നത് മേ ബി ഷോർട്ട് വീഡിയോയിലൂടെ ആയിരിക്കും. നമ്മൾ വിന്നറെ പ്രഖ്യാപി വിന്നറെ പറയുക നമ്മൾ വീഡിയോസിലൂടെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ വാച്ച് ചെയ്യാം. നാളെ ആയിരിക്കും വീഡിയോ ഉണ്ടാവുക. അപ്പം ഇതെന്ന് പറയുന്നത് മെറ്റീരിയലാണ്. പലരും നമ്മളോട് പേഴ്സണലായിട്ട് ചോദിക്കലുണ്ട് മെറ്റീരിയൽ ഉണ്ടോ മെറ്റീരിയൽ ഉണ്ടോ. പക്ഷേ മെറ്റീരിയലിൻ്റെ വീഡിയോസും കൂടി എടുക്കാനുള്ള ഒരു സമയം എനിക്ക് കിട്ടലില്ല. അപ്പം എന്നാൽ പിന്നെ ഇതിൻ്റെ ലാസ്റ്റ് ഒരു സെറ്റ് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. ഒരുപാട് പേര് നമ്മളോട് പേഴ്സണലി ചോദിക്കുന്നൊരു മോഡലാണിത്. അപ്പം അത് പിന്നെ വീഡിയോയിൽ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ നിവർത്തി കാണിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കളേഴ്സുകളാണിത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസുകൾ ഇത്രയൊക്കെയുള്ളൂ. അടുത്ത പുതിയ പുതിയ കളക്ഷൻസ് പുതിയ പുതിയ മോഡൽസുകളായിട്ട് നമ്മൾ വരുന്നത് വരെ എല്ലാവർക്കും thank you.